നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടനായ ശ്രീ റഹ്മാനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതും തിരുവനന്തപുരത്തെ കബീർ റാവുത്തർ എന്ന സംവിധായകൻ്റെ ചിത്രത്തിൻ്റെ ചിത്രീകരണ സമയത്താണ്. പക്ഷെ അതിനു മുന്നേ റഹ്മാനുമായി ഒന്ന് രണ്ട് തവണ ടെലഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ അമ്മയും എൻ്റെ സ്വന്തം ചേച്ചിയും ഒരുമിച്ചാണ് അബുദാബിയിലെ സെൻട്രൽ ഹോസ്പിറ്റലിൽ സിസ്റ്റർ ഇൻചാർജായി വർക്ക് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ മിലിറ്ററിയിൽ ലഫ്റ്റനൻറ്റ് കേണലായിരുന്ന ലളിത നായർ എന്ന എൻ്റെ ചേച്ചി അവിടുത്തെ സേവനത്തിന് ശേഷം ചെറുതുരുത്തിയിലെ സെൻട്രൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദയുടെ കോർഡിനേറ്ററായിരുന്നു. അവിടെയും ഉയർന്ന നിലയിൽ സേവനമനുഷ്ഠിച്ച ശേഷം അവിടുന്നാണ് അബുദാബിയിലേക്ക് പോകുന്നത്. അവരുടെ ഭർത്താവ് ഇന്ത്യൻ നേവിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഇപ്പോഴുമുണ്ട്. അവർ ഒരുമിച്ച് അബുദാബിയിൽ ഏകദേശം പത്ത് മുപ്പത് വർഷക്കാലം ജോലി ചെയ്തിട്ടുണ്ട്. അവരോടൊപ്പം രണ്ട് മൂന്ന് വർഷം ഞാനും അബുദാബിയിൽ ജോലി ചെയ്ത അവസരത്തിലാണ് എൻ്റെ ചേച്ചിയുടെ മൂത്ത മകൾ ബി ഡി എസിന് ബാംഗ്ലൂരിലെ അല്ല ദാവങ്കരി മെഡിക്കൽ കോളേജിൽ ബി ഡി എസിന് പഠിക്കുന്ന അവസരത്തിലാണ് ശരീരത്തിനൊരു ചെറിയ ക്ഷതമുണ്ടാവുകയും ബാംഗ്ലൂരിൽ വന്ന് സ്കാൻ ചെയ്യാനും മറ്റും നിർദ്ദേശമുണ്ടായത്. അങ്ങനെ ഞാൻ പോയി മോളെയും കൂട്ടി ബാംഗ്ലൂരിലേക്ക് വരുമ്പോൾ ചേച്ചി വിളിച്ചു പറഞ്ഞു, റഹ്മാൻ്റെ വീട്ടിൽ രണ്ട് ദിവസം താമസിക്കാം, റഹ്മാൻ്റെ അമ്മയും നാട്ടിലുണ്ട്. അങ്ങനെ അവരുടെ നമ്പർ കിട്ടി.
അപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്തത് റഹ്മാനായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അമ്മ സ്ഥലത്തില്ല, അമ്മ ഏതൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ് എന്ന് എന്നോട് സംസാരിക്കുകയുണ്ടായി. അവിടെ വച്ച് കാണാനിടയുണ്ടായില്ല. അവിടുന്ന് ഞാൻ ബാംഗ്ലൂരിലെ ചില ഡോക്ടർമാരെ കണ്ട് അഡ്വൈസൊക്കെ വാങ്ങി വീണ്ടും മോളെ കൊണ്ടുവന്ന് ദാവൻഗരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെന്നാക്കി. എത്രയോ വർഷത്തെ പരിചയവും സഹകരണവും ഉണ്ടായിരുന്ന എൻ്റെ ചേച്ചിയും റഹ്മാൻ്റെ അമ്മയും തമ്മിൽ വളരെ അടുപ്പത്തിലായിരുന്നു. അങ്ങനെ കാലങ്ങൾ കുറേ കഴിഞ്ഞു, നേരിൽ കാണാനിടയായില്ല. അപ്പോഴാണ് പത്മരാജൻ്റെ കൂടെവിടെ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം അഭിനയിക്കുന്നു. അതിൻ്റെ ഡബ്ബിംഗ് സമയത്തെല്ലാം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഞാനുണ്ടായിരുന്നു. പറന്ന് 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 എന്ന ചിത്രത്തിൻ്റെ റെക്കോർഡിംഗ് വേളയിലാണ് ഞാൻ പ്രശസ്ത നടി ശ്രീമതി സുകുമാരി ചേച്ചിയെയും അങ്ങനെ അങ്ങനെ മറ്റു പലരെയും അവിടെ വച്ചാണ് കാണുകയും സംസാരിക്കുകയും ഒക്കെ ഉണ്ടായത്. പക്ഷേ റഹ്മാനെ നേരിൽ കാണുന്നത് കബീർ റാവുത്തർ എന്ന സംവിധായകൻ്റെ ചിത്രം വെള്ളായണി കാർഷിക കോളേജിൻ്റെ പരിസരത്ത് നടക്കുകയാണ്. അങ്ങനെ അതിൻ്റെ പ്രൊഡ്യൂസർമാരിൽ ഒരാളായ എൻ്റെ ഒരു സുഹൃത്ത് എന്തായാലും നമുക്ക് ഷൂട്ടിംഗ് കാണാൻ പോകാം എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവിടെ സെറ്റിട്ടിരിക്കുകയാണ്. ഒരു ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ കുറേ ലൈറ്റും അതുമെല്ലാം കലാപരിപാടികളൊക്കെ നടക്കുന്നതിൻ്റേതായിട്ടുള്ളൊരു സെറ്റിടുന്നു സെറ്റിട്ടിരിക്കുന്നു. കുറേയധികം ആർട്ടിസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിൻ്റേതായിട്ടുള്ള കുറേയധികം സീനുകൾ ചിത്രീകരിച്ച് കഴിഞ്ഞ് വിശ്രമ സമയത്താണ് റഹ്മാൻ ഒരു കസേരയിൽ വന്നിരിക്കുമ്പോൾ ഞാനും റഹ്മാനുമായിട്ട് സംസാരിക്കുന്നത്. അങ്ങനെ അമ്മയെപ്പറ്റിയും എൻ്റെ ചേച്ചിയെപ്പറ്റിയും ഞാൻ ഫോൺ ഫോൺ ചെയ്തപ്പോൾ സംസാരിച്ചതിനെ പറ്റിയുമൊക്കെ പറഞ്ഞുവെങ്കിലും അത് റഹ്മാൻ്റെ ഓർമ്മയുടെ മനോമുകുരത്തിൽ തെളിഞ്ഞതായി എനിക്ക് തോന്നിയില്ല. പക്ഷെ ചേച്ചിയെപ്പറ്റി പറഞ്ഞപ്പോൾ റഹ്മാൻ്റെ ജനനവും ഒക്കെ അബുദാബിയിലായിരുന്നു. പറഞ്ഞ് സംസാരിച്ചപ്പോൾ കുഞ്ഞുനാളിലെ ഓർമ്മകളിൽ ചിലത് ചികഞ്ഞെടുത്തിട്ട് പറഞ്ഞു, ആ എനിക്കിപ്പോൾ ആ ആൻറ്റിയെ ഓർമ്മയുണ്ട്, എന്ന് പറഞ്ഞു. അതിനുശേഷം അന്ന് രാത്രി ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം സിനിമാഭിനയവും ബാംഗ്ലൂരിലെ ജീവിതവും ചെന്നൈയിലെ ജീവിതവും അതേക്കുറിച്ചൊക്കെ വളരെ മാന്യമായും ഹൃദ്യമായും സംസാരിച്ചു. ഇപ്പോഴും കുറേ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് തിരിച്ച് എനിക്ക് ചെന്നൈക്ക് പോകേണ്ടതാണ്. എന്നോടൊപ്പം വരൂ, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഞാനും റഹ്മാനും ആ പടത്തിൻ്റെ പ്രൊഡക്ഷൻ മാനേജരുമൊക്കെ കാറിൽ തിരുവനന്തപുരം പുളിമൂട്ടിലുള്ള അമ്മ ഹോട്ടലിൽ വരികയും അവിടെ റൂമിൽ വെച്ച് സിനിമയെപ്പറ്റിയും അഭിനയത്തെ പറ്റിയിട്ടുമൊക്കെ കുറേയധികം അനുഭവങ്ങൾ പങ്കുവച്ചു. പത്മരാജൻ എന്ന വലിയ കലാകാരനെക്കുറിച്ചും ആ ചിത്രത്തിൽ അഭിനയിച്ചപ്പോഴുണ്ടായ പല അനുഭവങ്ങളും പറഞ്ഞ് കട്ടിലിരുന്ന് കുലുങ്ങിച്ചിരിച്ച് കുറച്ചു നേരം സംസാരിച്ചു. രാത്രി ഒരു എട്ടര മണിവരെ. അതിനുശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് മടങ്ങി വീട്ടിൽ പോകണം, ഇനിയും ഏതെങ്കിലും സെറ്റിൽ വെച്ച് നമുക്ക് കാണാം, അമ്മയോടും മറ്റും അന്വേഷണം പറയൂ. അപ്പോഴും അദ്ദേഹത്തെ ഓർക്കുമ്പോൾ ചിലവ സൂചിപ്പിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മെയ് ഇരുപത്തി മൂന്നിനാണ് അബുദാബിയിലാണ് റഹ്മാൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പത്മരാജൻ സംവിധാനം ചെയ്ത കൂടെവിടെയിലൂടെ തുടക്കം. ആ വർഷം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ സഹനടനുള്ള പുരസ്കാരം നേടി. തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിൽ അഭിനയിച്ചു. നൂറ്റി അൻപതോളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരുപാട് ചിത്രങ്ങൾ അഭിനയത്തിൻ്റെ വിവിധ തലങ്ങളിൽ പ്രശോഭിച്ച ഒരു നല്ലൊരു നടൻ, മാന്യമായ ഹൃദ്യമായ പെരുമാറ്റം, ജീവിതത്തിൻ്റെ നല്ല സമയം നൂറ്റി നൂറ് നൂറ്റി അമ്പതോളം ചിത്രങ്ങളിൽ അഭിനയ മികവ് തെളിയിച്ച റഹ്മാൻ എന്ന നടൻ എന്നെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും ഒരു മുതൽക്കൂട്ട് തന്നെയാണ് അദ്ദേഹം. അന്നും അന്ന് കണ്ട് സംസാരിച്ചതിന് ശേഷം വീണ്ടും കാണാനുള്ള ഇട ഉണ്ടായില്ലെങ്കിലും ഞാൻ മദ്രാസിൽ പോയ അവസരത്തിൽ വാഹിനി സ്റ്റുഡിയോയിൽ നിന്നും ഒരു ചുമന്ന കാറിൽ ഡ്രൈവ് ചെയ്ത് പുറത്തേക്ക് വരുന്ന റഹ്മാനെ കണ്ട് കൈവീശി. അദ്ദേഹവും കൈവീശി. എന്നെ തിരിച്ചറിഞ്ഞോ അല്ലെങ്കിൽ മനസ്സിലായോ എന്നറിയില്ല. നൂറുകണക്കിന് മുഖങ്ങൾ, നൂറുകണക്കിന് കലാകാരന്മാരെ കാണുമ്പോൾ എല്ലാവരെയും ഓർത്തിരിക്കുക വിഷമം തന്നെയാണ്. രാജമാണിക്യത്തിലെയും മറ്റു മറ്റും അഭിനയ മുഹൂർത്തങ്ങൾ ഇത് നിങ്ങളോട് പറയുമ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ജീവിതത്തിൻ്റെ നല്ല നിലയിൽ കഴിഞ്ഞ റഹ്മാന് ദുഃഖത്തിൻ്റെ കണ്ണുനീർത്തുള്ളികൾ എപ്പോഴെങ്കിലും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നത് സംശയമാണ്. എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. കാരണം സുഖ സുഷുപ്തിയിൽ അച്ഛനമ്മമാരോടൊപ്പം ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ അതിൽ നിന്നും ഒരു പുതിയ മേഖലയിലേക്ക് വരുന്നു. അങ്ങനെ തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമൊക്കെയായി ഒരുപാട് ചിത്രങ്ങൾ അഭിനയിച്ചിരിക്കുന്നു. ഇത് പറയുമ്പോൾ ഇത്തിരി പൂവേ ചുവന്ന പൂവേ എന്ന ചിത്രത്തിലെ റഹ്മാൻ്റെ അഭിനയം, മമ്മൂട്ടിയോടൊപ്പമുള്ള സീനുകൾ, എല്ലാ തരത്തിലും നല്ലൊരു വ്യക്തിത്വമായിരുന്നു റഹ്മാൻ്റേത്. പിന്നീട് നിങ്ങളോട് ഇത് പറയുമ്പോഴും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ കബീർ റാവുത്തറിൻ്റെ ആ ചിത്രം പുറത്തിറങ്ങിയില്ല എന്നതാണ് എൻ്റെ ഓർമ്മ.
ഒരു സംവിധായകൻ്റെ മിഴിവ് മികവ് തെളിയിക്കുന്ന ഒരു ചിത്രമായിരുന്നു അത്. എന്തോ എങ്ങനെയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ കാലങ്ങൾക്കപ്പുറം നിന്നും കാലങ്ങൾക്കിപ്പുറത്തേക്ക് നമ്മുടെ ജീവിതം പോകുമ്പോൾ ആരെ ആരെയൊക്കെ ഓർക്കുന്നു, ആരെയൊക്കെ ഓർക്കാതിരിക്കുന്നു എന്ന് പറയാവതല്ല. അന്ന് കണ്ട ആ റഹ്മാനിൽ നിന്നും ഇന്ന് കണ്ട റഹ്മാനിലേക്ക് ഒരുപാട് വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. എന്നിലും അദ്ദേഹത്തിലും മാറ്റങ്ങൾ ഒരുപാട് വന്നിരിക്കുന്നു. പക്ഷേ സിനിമയുടെ ചരിത്രം കുറിക്കുമ്പോൾ റഹ്മാൻ എന്ന നടൻ്റെ പേരും ഉണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഇത്രയും പറഞ്ഞുകൊണ്ട് റഹ്മാനെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.